മലയാള സിനിമയിലെ വലിയ താരകുടുംബത്തിലെ നെടുംതൂണാണ് mallika Sukumaran. ഈ താരകുടുംബത്തിലെ ചെറിയ വിശേഷമായാൽ പോലും അറിയാൻ ആരാധകർക്ക് വലിയ താല്പര്യമാണ്. അത്തരത്തിൽ ഇന്നത്തെ ദിവസം ഈ താരകുടുംബത്തിന് വളരെയധികം പ്രത്യേകതയുള്ള ഒന്നാണ്. മല്ലിക സുകുമാരന്റെ 71-ാം ജന്മദിനമാണ് ഇന്ന്. മല്ലികാമ്മയുടെ ജന്മദിനത്തിൽ മരുമകൾ സുപ്രിയ പങ്കിട്ട ചിത്രമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജന്മദിനത്തിന് മല്ലികാമ്മയ്ക്ക് മരുമകൾ സുപ്രിയ വില കൂടിയ നെക്ലേസ് അണിയിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. കൂടാതെ ഒരു കുറിപ്പും പങ്കിട്ടിട്ടുണ്ട്. ജന്മദിനാശംസകൾ അമ്മ, നല്ല ആരോഗ്യവും സന്തോഷവും എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം മൂത്ത മകനും മരുമകളുമായ പൂർണിമയും ഇന്ദ്രജിത്തും അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ചിത്രങ്ങൾ പങ്കിട്ടിരുന്നു. അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആദ്യമെത്തിയത് ഇളയമകൻ പൃഥ്വിയാണ്. ജന്മദിനാശംസകൾ അമ്മ, അല്ലിയുടെ സ്വന്തം അച്ചമ്മ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിരാജ് അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചത്. അതിന് മല്ലികാമ്മ നൽകിയ മറുപടിയും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എൻ്റെ ഡാഡുമോന് നന്ദി. ഇന്നെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വിലപ്പെട്ട സമ്മാനമാണിത്. എൻ്റെ ആൽബത്തിൽ ഈ ഫോട്ടോ ഇല്ല. അല്ലിമോൾ അച്ചമ്മയുടെ സുന്ദരി പാവ, ചിലപ്പോൾ എൻ്റെ ടീച്ചറും. നിങ്ങൾക്ക് എൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ഇങ്ങനെയായിരുന്നു പൃഥ്വിയുടെ ജന്മദിനാശംസ ചിത്രത്തിന് മല്ലികാമ്മ മറുപടി നൽകിയത്. ചിത്രങ്ങൾക്ക് താഴെ നിരവധി താരങ്ങളും ആരാധകരും മല്ലികാമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്.